നിരവധി ആരാധകരുള്ള തമിഴ് നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം തമിഴകത്ത് മാത്രമല്ല ഇങ്ങ് കേരളത്തിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതൊന്നുമല്ല പ്രശ്നം, അതോടെ അഭിനയം നിർത്തുന്നതാണ് ആരാധകർക്ക് സഹിക്കാൻ പറ്റാത്തത്. അതിനിടയിൽ പലരും വിജയ്ക്കൊപ്പമുള്ള അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് രംഗത്ത് വരുന്നുണ്ട്. എല്ലാവരും പറയുന്നത് അധികം സംസാരിക്കാത്ത വളരെ ഷൈ ആയിട്ടുള്ള നടനാണ് വിജയ് എന്നാണ്. എന്നാൽ അടുത്ത പരിചയമുള്ളവർക്കറിയാം തനിക്ക് കംഫർട്ടായിട്ടുള്ള ഒരുപാട് ഇടത്ത് സംസാരിക്കുകയും ചിരിക്കുകയും തമാശയും ഒക്കെ പറയുന്ന ആളാണ് വിജയ് എന്ന നടൻ. ചിത്രീകരണത്തിനിടയിൽ ഷോട്ട് കഴിഞ്ഞാൽ വിജയ് പെട്ടെന്ന് സൈലന്റ് ആവും. പക്ഷെ ഷോട്ട് കഴിഞ്ഞ് ക്യാരവാനിൽ പോയിരിക്കുന്ന ശീലമൊന്നും ദളപതിക്ക് ഇല്ലതാനും. എല്ലാവരും പറയുന്നതും അതുതന്നെയാണ്. അദ്ദേഹം സെറ്റിലിരുന്ന് മറ്റു താരങ്ങളുടെ അഭിനയം നിരീക്ഷിക്കുകയും അതിൽ നിന്നൊക്കെ പലതും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യും. വിജയ്ക്കൊപ്പമുള്ള അഭിനയാനുഭവം വെളിപ്പെടുത്തി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് നടിയായ ഷക്കീല. ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് നടി ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പണ്ട് കൂടെ അഭിനയിച്ചവരെല്ലാം ഇപ്പോൾ വിജയെ സർ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എനിക്കിപ്പോഴും ആ വിളി മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതിലും വളരെയധികം ക്ലോസായി ഞങ്ങൾ സംസാരിച്ച് പഴകിയിരുന്നു. വിജയ്ക്കൊപ്പം എൻ്റെ സഹോദരി പണ്ട് ഡാൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ, വിജയ്, റാം, സഞ്ജീവ്, ശ്രീനാഥ് തുടങ്ങിയവരൊക്കെ നല്ല സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ പെട്ടെന്ന് വിജയെ കാണുമ്പോൾ സാർ എന്ന് വിളിക്കാൻ പറ്റാറില്ല. പക്ഷേ പിന്നീട് കുറെ കാലം ബന്ധമൊന്നും ഇല്ലായിരുന്നു. വിളിക്കാറോ കാണാറോ ഒന്നും ഉണ്ടായിരുന്നില്ല. അഴകിയ തമിഴ് മകൻ എന്ന ചിത്രത്തിലേക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ സംവിധായകനോട് ആദ്യം പറഞ്ഞത് എനിക്ക് വിജയ്ക്കൊപ്പം കോമ്പിനേഷൻസ് ഒന്നും വെക്കരുത് എന്നാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ വരില്ല എന്നും അദ്ദേഹത്തോട് മുൻപേ പറഞ്ഞിരുന്നു. അതിന് കാരണം ഒരു കാലത്ത് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മാറി, എൻ്റെ സാഹചര്യങ്ങളും മാറി. അദ്ദേഹം കൂടുതൽ ആരോടും സംസാരിക്കാറില്ല എന്ന് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ സെറ്റിൽ ഒരുമിച്ചുണ്ടായിട്ടും സംസാരിച്ചില്ലെങ്കിൽ എനിക്കത് വലിയ വിഷമമാവുമെന്നും ഷക്കീല അഭിമുഖത്തിൽ പറഞ്ഞു. അതുകൊണ്ടാണ് ഒരുമിച്ച് അഭിനയിക്കില്ല എന്ന് പറഞ്ഞത്. പക്ഷേ സെറ്റിലെത്തി ആദ്യത്തെ ഷോട്ട് തന്നെ വിജയ്ക്കൊപ്പമായിരുന്നു. അദ്ദേഹം സെറ്റിലെത്തിയപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്ങനെ പ്രതികരിക്കും എന്നൊന്നും അറിയില്ല. അറിയാമോ ഓർമ്മയുണ്ടോ എന്ന് പോലും അറിയില്ല. എന്നാൽ അദ്ദേഹം എന്നെ ദൂരെ നിന്ന് കണ്ടതും ഹായ് ഷക്കീ എന്ന് പറഞ്ഞ് വിളിച്ചു. അന്ന് സുഹൃത്തുക്കളായിരുന്ന കാലത്ത് വിജയ് എന്നെ വിളിച്ചിരുന്ന പേരാണ് ഷക്കീ എന്നുള്ളത്. ഇന്നും അദ്ദേഹം അതോർത്ത് വിളിച്ചതിൽ എനിക്ക് അതിശയവും ഒപ്പം സന്തോഷവും തോന്നി. പെട്ടെന്ന് ഞാൻ സ്റ്റിക്കറായി പോയി. സെറ്റിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. ആരെയാണ് വിജയ് ഇത്ര കാര്യമായി വിളിക്കുന്നത് എന്നവർ വിചാരിച്ചു കാണും. അടുത്തു വന്നാണ് വിജയ് അത് പറഞ്ഞിരുന്നതെങ്കിൽ അല്ലെങ്കിൽ വിളിച്ചിരുന്നത് എങ്കിൽ എനിക്ക് അത്രയും ഷോക്ക് ഉണ്ടാകുമായിരുന്നില്ല എന്നും ഷക്കീല കൂട്ടിച്ചേർത്തിരുന്നു. ഒരു തമിഴ് ചാനലിന് നൽകിയ ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ.